ഞാനിപ്പോൾ തെക്കുമ്പാട് കൂലോം തായക്കാവ് ഭഗവതി ക്ഷേത്രം ചെറുകുന്നിലാണുള്ളത്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ ചങ്ങായി തെയ്യം ഗുരു ഷിജുവാണ്, കണ്ണൂരിലെ. കേരളത്തിൽ തന്നെ അപൂർവമായി കെട്ടിയാടുന്ന തെയ്യം കോലമാണ് കാണാൻ പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഒരു സ്ത്രീ സ്ത്രീകൾ കെട്ടിയാടുന്ന ഒരു തെയ്യമാണിത്. അതെനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ എല്ലാം പുരുഷന്മാരാണ് കെട്ടാറ്, അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ളൂ. അതിലൊരു തെയ്യമാണിത്.
സന്നിധിയിൽ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തായക്കാവിൽ ദർശനത്തിനായി പോയിട്ടുള്ള.
வாழ்க മുകുന്ദേവനെ.
തോട്ടത്തിലെല്ലാം മന്ദാര മലരോ കൊയ്യാവോ മന്ദാര മലരോ തോട്ടത്തിലെല്ലാം മന്ദാര മലരോ കൊയ്യാവോ തോഴി. തോട്ടത്തിലെല്ലാം പിച്ചക മലരോ കൊയ്യാവോ തോഴി. പിച്ചക തോട്ടത്തിലെല്ലാം പിച്ചകമലരോ കൊയ്യാമോ തോഴി. തോട്ടത്തിലെല്ലാം ചെമ്പകമലരോ കൊയ്യാവോ തോഴി. ചെമ്പകമല തോട്ടത്തിലെല്ലാം ചെമ്പകമലരോ കൊയ്യാമോ തോഴി. മല്ലിക മലരോ തോട്ടത്തിലെല്ലാം മല്ലിക മലരോ കൊയ്യാവോ തോഴി. മല്ലിക മലരോ തോട്ട മല്ലിക മലരോ കൊയ്യാമോ തോഴി. മലരോ കൊയ്യാവോ തോഴി. പനിനീർ മലരോ തോട്ടത്തിലെല്ലാം പനിനീർ കൊയ്യാമോ തോഴി. ഈശേ കൊയ്യാവോ തോഴി. നമ്പ്യാർ മലരോ തോട്ടത്തിലെല്ലാം നമ്പ്യാർ മലരോ കൊയ്യാവോ തോഴി. ഇളങ്ങിലെല്ലാം അലസി മലരോ കൊയ്യാവോ തോഴി. അലസി മലരോ തോട്ടത്തിലെല്ലാം അലസി മല തോട്ടത്തിലെല്ലാം കൃഷ്ണ മലരോ കൊയ്യാവോ തോഴി.
േണ്ടതാണ്. മാതൃസമിതി അംഗങ്ങൾ മുഴുവൻ പേരും ഭക്ഷണശാലയിൽ എത്തിച്ചേരേണ്ടതാണ്.
കൃഷ്ണ മലരോ തോട്ടത്തിലെല്ലാം കൃഷ്ണ മലരോ കൊയ്യാമോ തോഴി. ശങ്ക കണ്ടങ്കാളി കണ്ടങ്കാളി പോരഭയം ഞാൻ തെക്കുമ്പാട് അഞ്ജന കോലം കണ്ണാടിയും കൊണ്ട് കടുതാ കോലം കണ്ണാടിയും കൊണ്ട് കടുതാവരുതും നരതരേ, കടുതാവരുതും ഒരു നരത ഉടുത്ത ചേലയ്ക്കു മർജലയും കൊണ്ട് ഒരു നരതരേ, കടുതാവരുതും ഒരു നരതരേ. കളഭകസ്തൂരിയും അഞ്ജന കോലും കണ്ണാടിയും കൊണ്ട് കടുതാവരുതും ഒരു നരതരേ, കടുതാവ നരതരേ. ഉടുത്ത ചേലയ്ക്കു മൃജലയും കൊണ്ട് കടുതാവരുതും ഒരു
ഉള്ളംകാക്കും കേശാദിപാദത്തിനും പാദാദികേശത്തിനും ചാന്തും ചന്ദനം കർപ്പൂരം കളഭകസ്തൂരിക്കും വിരുതുവാദ്യത്തിനും പെൺകുറ്റക്കുടക്കും തഴക്കും തത്തികൈക്കും അനവേർ കുതിരാളായ പടകൾക്കൊക്കെയും ഐശ്വര്യ ബഹുമാനം വർദ്ധിപ്പാനായിക്കൊണ്ട് കാര്യലക്ഷ്മി വീരലക്ഷ്മി യോഗലക്ഷ്മി ഭാഗ്യലക്ഷ്മി മുമ്പായി.
ഇങ്ങോട്ടു നൽകിയാൽ ആയുസ്സു ഞാൻ അങ്ങോട്ടു നൽകാം.
പാടിയാടും പാടിയാടും ഒരു നരതരേ, പാടിയാടും ഒരു നരതരേ. നിഴൽ വാഴും കൊലവർണ്ണൻ പാടിയാടും ഒരു നരതരേ, പാടിയാടും ഒരു നരേ, പാടിയാടും ഒരു നരതരേ.
കോലസ്വരൂപത്തിങ്കൽ തായിയുടെ അഞ്ച് പൂജക്കും മൂന്ന് ശീവ സ്ഥലത്തെ വാദ്യാഘോഷങ്ങളെ കൊണ്ട് കർണാടകത്തെ ചെയ്തു പോരുന്ന പാണി മംഗലത്തിനും ഏറിയോരു ഗുണം തരണം. ഇസ്ഥലത്തെ.